നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചൊവ്വാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന് രൂപ, I S N R twenty നൂറ്റി അറുപത്താറ് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി ഉള്ള നൂറ്റി മുപ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തേഴ്, ലോട്ട് കിലോ നൂറ്റി അറുപത്തേഴ് മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിനാല് രൂപ, അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി മൂന്ന് രൂപ. ഇനി അഗർത്തല വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തൊന്ന് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എഴുപത്തേഴ് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിനാല് രൂപ, അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി മൂന്ന് രൂപ. ഇനി വിദേശ വില നോക്കുമ്പോൾ വിദേശ വില ആർ എസ് എസ് ഫോർ kilo നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ മുപ്പത്താറ് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ ബാങ്കോക്ക്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തൊമ്പത് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എഴുപത്തഞ്ച്, I S N R twenty നൂറ്റി അറുപത്തിനാല് രൂപ മുതൽ നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് എഴുപത് ശതമാനം ഒട്ടുപാലിന് നൂറ്റിയാറ് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി പതിനെട്ട് രൂപ. ഇനി ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, ഫാക്ടറി വില നൂറ്റി എൺപത്തി മൂന്ന് രൂപ. വിശദമായി നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് പതിനായിരത്തി മുന്നൂറ്റി എൺപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് രണ്ടായിരത്തി നൂറ്റി പത്ത് രൂപ. കേരളത്തിലെ മറ്റു വില നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിമൂവായിരത്തി മുപ്പത് രൂപ, ഒരു പവൻ ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. അതേപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന്, ഒരു പവൻ എൺപത്തഞ്ചായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കുക. ഇന്നലെ ഒരു ഗ്രാമിൻ്റെ മുകളിൽ നൂറ്റി അമ്പത്തഞ്ച് രൂപ, ഒരു പവൻ്റെ മുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് ആശ്വാസമല്ലാത്ത സ്വർണ്ണവിലയാണ് പോകുന്നത്. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തഞ്ച്, പച്ചത്തേങ്ങ അറ അൻപത് മുതൽ എൺപത് വരെ. പല സ്ഥലങ്ങളിലും പല വിലയാണ്. വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തി ആറ് രൂപ അമ്പത് പൈസ, കച്ചോലം ഉണങ്ങിയത് അഞ്ഞൂറ്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കയർ ഏഴക്കയർ പത്തും കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോടുകൂടി മുന്നൂറ്റി ഇരുപതും ഗ്രാമ്പു എണ്ണൂറും ഗ്രാമ്പു നാടൻ തൊള്ളായിരത്തി ഇരുപതുമാണ്. കുരുമുളക് അൺഗാർബിൾ കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തിരണ്ട്, കുരുമുളക് ഗാർബിൾ കിലോ എഴുന്നൂറ്റി പന്ത്രണ്ട്, ചുക്ക് ബെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സില നൂറ്റി എൺപത്തഞ്ച്, അട കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത്, സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം യാഥാർത്ഥ്യമാകുന്നു. ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനുവരി പത്തൊമ്പതിന്. ആറ് കോടിയിലധികം രൂപ ചെലവിലാണ് നിർമ്മാണം. ഇതിനു മുമ്പ് കൊട്ടാരക്കര സോഹോ കോർപ്പറേഷൻ ടെൻഡർ പൂർത്തിയായ I T park, work near home ഉൾപ്പെടെ കൊട്ടാരക്കര I T മേഖല വികസനത്തിൻ്റെ പാതയിലാണ്. ഇതിനെല്ലാം മുൻകൈയെടുക്കുന്നത് കൊട്ടാരക്കര എം എൽ എ ആയ ധനമന്ത്രി കൂടിയായ കെ എൻ ബാലഗോപാലനാണ്. ആറ് കോടിയിലധികം രൂപ ചിലവാക്കി നിർമ്മിച്ച വർക്ക് നിയർ ഹോം അറുപതോളം പേർക്ക് ഇതിനകം സീറ്റുകൾ റിസർവ് ചെയ്തു കഴിഞ്ഞു. ഇന്റർനെറ്റ്, ജനറേറ്റർ, ശീതീകരണ സംവിധാനം ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. അഭ്യസ്തവിദ്യരായവർക്ക് ഇതേത് അന്താരാഷ്ട്ര കമ്പനിയിലേക്കും ജോലി ചെയ്യുന്നതിന് മികച്ച സാധ്യതകളാണ് ആ പദ്ധതിയിലൂടെ ഉണ്ടാവുന്നത്. കുറഞ്ഞത് അയ്യായിരം പേർക്കെങ്കിലും കൊട്ടാരക്കരയിലെ I T മേഖലയുടെ വികസനത്തോടെ ജോലി ലഭ്യമാക്കാൻ ആണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. എന്തായാലും കൊട്ടാരക്കര വൻ വികസന കുതിപ്പിലാണ് ഇപ്പോൾ നിന്ന് പോകുന്നത്. നല്ല വികസനങ്ങൾ നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെ നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ.